ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് ചുമ്മാ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ട് വരാം. അപ്പം പോകുന്ന വഴിയൊക്കെ നമുക്ക് കണ്ടുവരാം. Okay, bye. ഞങ്ങൾ ഏകദേശം 6:30-7 മണിയോട് കൂടിയായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സാധാരണ കൊല്ലത്തുള്ള ആൾക്കാരെല്ലാം ഒരു പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ എവിടെ പോകണമെന്ന് ചിന്തിച്ചിരിക്കുമ്പം ആദ്യം ചിന്തിക്കുന്ന ഒരു സ്ഥലം കൊല്ലം ബീച്ചായിരിക്കും. രണ്ടാമത് ചിന്തിക്കുന്ന സ്ഥലം ആശ്രാമമായിരിക്കും. ഞങ്ങൾ ചൂസ് ചെയ്തത് ആശ്രാമമായിരുന്നു ആദ്യം പോകാൻ. അവിടുത്തെ ഈ തിക്കിനും തിരക്കിനിടയിൽ അച്ഛൻ്റെ വീഗോയും കൊണ്ടായിരുന്നു ഞാൻ ഇറങ്ങിയത്. ഒരു രക്ഷയില്ലാത്ത ആളായിരുന്നു അവിടെ. എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഫ്രണ്ടിലെത്തി. അതിന് കാര്യം എന്ന് വെച്ചാൽ നോർമലി വിശേഷ ദിവസങ്ങളിൽ അവിടെ നല്ല തിരക്കാണ്. നമ്മുടെ കല്ലന്താഴത്തിൻ്റെ അത്രയും വരത്തില്ലെങ്കിൽ പോലും നല്ല തിരക്കായിരുന്നു അവിടെ. അവിടെ കുത്തിത്തിരികി ഞാൻ ജസ്റ്റ് ചെന്ന് കയറി. അവിടെ ഒരു മത്തി അടുക്കിയിട്ടാണക്കായിരുന്നു വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിരുന്നത്. അത്രയ്ക്ക് വണ്ടികളുണ്ടായിരുന്നു. കാറുകളാണെങ്കിൽ ഒരു രക്ഷയില്ല. അവിടെ 3 ഫെസ്റ്റ് ഏകദേശം മൊത്തത്തിൽ നടക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾക്ക് എവിടെ കയറണം, എങ്ങനെ കയറണം ഒരു പിടുത്തവുമില്ലായിരുന്നു. അവിടെ ആദ്യം കണ്ട DC ബുക്സിൽ നീത് ചാടി ഓടി കയറി. അവിടെ കയറി അവിടെ കണ്ട ബുക്കെല്ലാം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നോക്കുന്നത് എനിക്ക് പറ്റിയ വല്ല ബുക്കുണ്ടോയെന്ന്. എനിക്കവിടെ ആ കൂടി ഒന്നും കാണാൻ പറ്റില്ല. ആ കൂടി കിട്ടുന്ന ഈ സാധനം മാത്രമാണ്, ടോം ആൻഡ് ജെറി. നമുക്ക് പറ്റിയ സാധനം അതൊക്കെ മാത്രമേ ഉള്ളൂ. അവിടെ ചുമ്മാ കയറി അതൊക്കെ ചുമ്മാ മറിച്ച് നോക്കി. അതിൻ്റെ വിലയൊന്ന് നോക്കിയത് എൻ്റെ പൊന്നു മോനെ 500 രൂപ. ഓ, കണ്ണ് തള്ളിപ്പോയി. അത് കഴിഞ്ഞ് നോക്കി വന്നപ്പോൾ ദാ അറിയാവുന്നൊരു മുഖം. നോക്കിയപ്പോഴാണ് മനസ്സിലായി സ്വപ്ന സുരേഷാണെന്നുള്ളത്. പുള്ളിക്കാരിയുടെ ചതിയുടെ പത്മവ്യൂഹം എന്ന് പറയുന്ന ഒരു ആത്മകഥയായിരുന്നു അത്. അത് ചുമ്മാ തുറന്ന് നോക്കി. അപ്പം നമുക്ക് ഈ DC ബുക്സൊക്കെ കയറുന്നതുകൊണ്ട് ഇങ്ങനെയും ബുക്കുകളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോഴതാ നീതു പറഞ്ഞതേ, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന ബുക്കുണ്ട്, അത് നല്ലതാണ്, നല്ല റിവ്യൂ ഒക്കെ ഉണ്ട്, അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പ്രത്യേകിച്ച് അതിനെപ്പറ്റി അറിയില്ല, നല്ലതാണെന്ന് നോക്കിയിട്ട് അത് വാങ്ങിച്ചു. അതിനുശേഷമാണ് ഞങ്ങളതേ പുറത്തോട്ടിറങ്ങിയത്. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ സമയം ബുക്സിനകത്ത് തന്നെ സ്പെൻഡ് ചെയ്തു. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആശ്രാമം മൈതാനത്തൂടെ. എങ്ങോട്ടാണെന്ന് അറിയത്തില്ല, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ടിക്കറ്റ് എടുക്കാൻ പോവാം. അവിടെ അടുത്ത് എന്താ സംഭവം നോക്കിയിട്ട് നോക്കാം. ഓക്കെ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ പോലും അവിടെ ജസ്റ്റ് വായി നോക്കി നടക്കാൻ നല്ല രസമാണല്ലോ. അവിടെ ചുങ്കത്തിൻ്റെ ഏതോ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ കുറേ ക്രിസ്മസ് പപ്പമാർ കുറേ ആൾക്കാരെയും കൊച്ചു കുട്ടികളെയൊക്കെ വിളിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അമ്മമാരൊക്കെ കുറേ പുഷ് ചെയ്ത് അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കുറേ സംഭവം അതറിയാമല്ലോ, നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ വലിയൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട് അതിനകത്ത്. അതിനകത്തും പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും ഇല്ലെന്നാണ് ഞാൻ കേട്ടത്. അതുകൊണ്ട് അവിടെയും ഞാൻ കയറാൻ നിന്നില്ല. ഞാനല്ല, ഞങ്ങൾ. ഒരു ക്രിസ്മസ് ദിവസം ഉണ്ടാവേണ്ട തിരക്കല്ല അതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നത്. കാര്യം തൊട്ട് മുമ്പ് മറൈൻ അക്വേറിയം വന്ന സമയത്തൊക്കെ ഇതിൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ ഇവിടെ ഇന്നത്തെ ദിവസം വലിയ ആൾക്കാരൊന്നും വായി നോക്കാൻ പോലും പ്രത്യേകിച്ച് ആൾക്കാരൊന്നും കണ്ടില്ല. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ കുറേ ആൾക്കാരെ കയറി നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഒരു പോസ്റ്റ് ഇടാമെന്നുള്ളതല്ല പ്രത്യേകിച്ച് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ അതുപോലെ ജാക്കും റോസും അതിൻ്റെ മണ്ടയിൽ തന്നെ ഉണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലും കുറച്ച് നേരം പോയി നിന്നു. കുറേ ആൾക്കാരെയൊക്കെ നോക്കി. കുറേ ആൾക്കാരെ ചോദിച്ചപ്പോൾ ചുമ്മാ അതിനകത്തൊക്കെ കയറി കാണാം എന്നുള്ള അല്ല, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവിടെ നിന്നിറങ്ങി കുറച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു ലെഫ്റ്റ് സൈഡിൽ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു.
നമ്മളെങ്ങോട്ടാണോ പോകുന്നത്?
നമ്മളിനി താമരക്കുളം വഴി നേരെ നമുക്ക് ബീച്ചിലോട്ട് പോകാം. അവിടെ എന്തെങ്കിലും ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കാണും.
ഞങ്ങൾ ഇനി പോകാൻ പോകുന്നത് താമരക്കുളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലായിരുന്നു. അതിന് തൊട്ട് പിറ്റേ ദിവസം ഉത്സവമായിരുന്നു. അതിന് തലേ ദിവസം പോകുമ്പോൾ അവിടെ കുറേ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് കാണാമെന്ന് വിചാരിച്ചാണ് പോയത്. അതിമനോഹരമായിട്ടായിരുന്നു അവിടെ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അവിടെ കയറി വരുമ്പോൾ തന്നെ ആ ഒരു ആർച്ച് പോലെ ചെയ്തിരുന്നത് ഈ രീതിയിലായിരുന്നു. എന്ത് ഭംഗിയായിരുന്നറിയാമോ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു അവിടെ ആ സംഭവം ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. അവിടെ കുറേ നേരം ഫ്രണ്ടിൽ നിന്നു. ആൾക്കാർ ഭയങ്കര രീതിയിൽ അവിടെ ദർശിക്കാനായിട്ട് ക്യൂ ഉണ്ടായിരുന്നു. അവിടുത്തെ മുകളിലെ ലൈറ്റും എല്ലാം ഭയങ്കര രസമായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്നപ്പോഴാണ് അവിടെ രണ്ട് പേരല്ല, ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാരെല്ലാം നിൽക്കുന്നത് ഇതുപോലെ ഊഞ്ഞാലാട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ആദ്യം ഈ കാര്യം എനിക്ക് മനസ്സിലായില്ല. ഓരോരുത്തർ വന്നിരിക്കുന്നു, ആ വള്ളിയിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നു. 3 പ്രാവശ്യം അത് ചെയ്തതിന് ശേഷം അവരുടെ കയ്യിലുള്ള ദക്ഷിണ ആ ഒരു തൊട്ട് ഫ്രണ്ടിലെ തട്ടത്തിലിട്ട് മാറിപ്പോകുന്നത് ഞാൻ കണ്ടത്. പിന്നെ ഇപ്പുറത്ത് മാറി നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശ്രീ മഹാഗണപതിയെ ഊഞ്ഞാലിരുത്തി 3 പ്രാവശ്യം ആട്ടിയാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കും എന്നുള്ളതായിരുന്നു ഈ ഒരു വിശ്വാസം എന്നുള്ളത്. അവിടെ ഞാൻ കുറച്ച് നേരം നിന്നു. അവിടെ കുറേ ആൾക്കാരെ കണ്ടുകൊണ്ട് നിന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ തൊട്ട് തൊപ്പുറത്ത് നോക്കി അവിടെ ഒരു ഫ്ലെക്സ് ഇരിക്കുന്ന കണ്ടത്. അത് കാണാവിള ശിവനാരായണനും മയ്യനാട് ഗണേശനും ഹരിപ്പാട് അപ്പുവിൻ്റെയും ഫോട്ടോ ആയിരുന്നു. അതായത് നാളെ, അതായത് 26-ാം തീയതി തിടമ്പെടുക്കുന്നത് കാണാവിള ശിവനാരായണനാണ്. തൊട്ട് വലത്തേക്കൂട്ടും ഇടത്തേക്കൂട്ടും നമ്മുടെ രണ്ട് ആനകളും ഹരിപ്പാട് അപ്പുവും മയ്യനാട് ഗണേശനുമായിരുന്നു. അവിടെ നിന്ന് ഈ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ട് ഞങ്ങൾ നേരെ പോയത് കൊല്ലം ബീച്ചിലേക്കായിരുന്നു. കൊല്ലം ബീച്ചിലെത്തി. അതിനവിടെ നിന്ന് സാധാരണ നല്ല തിക്കും തിരക്കും കാണുന്നിടത്ത് അധികം ആൾക്കാരെ ഞങ്ങളവിടെ കണ്ടില്ല. കാര്യം നമ്മളിപ്പോൾ ഈ കാണുന്ന ആൾക്കാരൊന്നും അല്ല നമ്മുടെ കൊല്ലം ബീച്ചിൽ നോർമലി വരേണ്ടത്. അവിടെ തൊട്ട് സൈഡിൽ, റൈറ്റ് സൈഡിൽ ഓരോ സംഭവങ്ങൾ വിൽക്കുന്നതിനിടയ്ക്ക് പുതിയൊരു സംഭവം അവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഗുൽക്കണ്ടെന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ആ ഫ്ലേവർ കണ്ടിട്ട് തന്നെ എനിക്കത് കഴിക്കാൻ തോന്നിയില്ല. അതായത് റോസ് പെറ്റൽസിൻ്റെയും അതുപോലെ പഴത്തിൻ്റെയും പിന്നെ ബട്ടറാണെന്ന് തോന്നുന്നു, അതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ സംഭവമായിരുന്നു അത്. അവിടെ ആൾക്കാർ കുറേ പേര് നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ചേച്ചി എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതായിരിക്കും അവരുടെ ഒരു കൺസേൺ എന്നുള്ളത്. പക്ഷേ എനിക്കത് സത്യം പറഞ്ഞാൽ ട്രൈ ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. ബീച്ചിൽ കുറേ നേരം നിന്നു. അവിടെ നിന്ന് തിരയെടുത്തൊക്കെ പോയി നിന്നെന്നുള്ള കാല് നനയ്ക്കുന്ന പരിപാടി പണ്ടേ എനിക്കും നീതുവിനും ഇല്ല. ഞങ്ങളവിടെ കുറേ നേരം നോക്കി നോക്കി നിന്നിട്ട് കൊച്ചു പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും അവിടെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റും കത്തുന്നതും അത് ഇതുമായിട്ടുള്ള കുറേ സംഭവങ്ങളായിട്ടൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ നിന്ന് ഒരു കപ്പലണ്ടിക്കാരനെ കണ്ടു. ഒരു റോസ്റ്റഡ് കപ്പലണ്ടിയും ഒരു സാധാ കപ്പലണ്ടിയും വാങ്ങിച്ചു.
അത് റോസ്റ്റ് കപ്പലണ്ടി തരാമോ? എത്ര രൂപ അത്?
അവിടെ നിന്ന് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങൾ പോയത് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ചായക്കടയിലോട്ട് പോയത്.
എത്ര വേണം? ആ, ഒരെണ്ണം മതി, എടുത്തോ. അത് എത്ര രൂപയാ? 20.
കുറച്ച് നേരം അവിടെ ഇരുന്നു ചായയും കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് താഴെ ഒരു പൂച്ച കിടന്ന് കറങ്ങുന്നത്. ആ പൂച്ചയെ നോക്കിക്കൊണ്ട് കുറച്ച് നേരം ഇരുന്നു. അവനാണെങ്കിൽ ഒരു പേടി എന്ന് പറഞ്ഞ സംഭവമില്ല. അവൻ അവനെ കാലിൻ്റെ അടുത്ത് കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങുമായിരുന്നു. ആ അവൻ അവിടെ കിടന്ന് കറങ്ങണ്ടല്ലേ. അവന് കുറച്ച് ചായയും കൊടുത്ത് ഞങ്ങളവിടെ നേരെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി ചിന്നക്കടയുടെ ഹൃദയഭാഗം നമ്മുടെ ചിന്നക്കട റൗണ്ടിലേക്ക് എത്തി. അവിടെ വന്നതിന് ശേഷമാണ് അപ്പോൾ ഞാൻ ഓർത്തത് നിങ്ങളെല്ലാവരും ബിഷപ്പ് ജെറോം നഗറിൻ്റെ ഭംഗിയൊന്ന് കാണിക്കാമെന്ന്. ഇത് ഞങ്ങളുടെ ചിന്നക്കട റൗണ്ടാട്ടോ. ചിന്നക്കട റൗണ്ട് നോർമലി ഇത്രയും രീതിയിലൊക്കെ മാത്രമേ ഒരുക്കാറുള്ളൂ. നമ്മുടെ ട്രിവാൻഡ്രം കണക്കും ഭയങ്കര ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാറില്ല. പക്ഷേ ഞങ്ങൾക്കിത് ഭംഗി തന്നെയാണ്. ഓക്കെ, അത് മാത്രമല്ല ഞങ്ങളവിടെ നേരെ പോയ നേരെ ബിഷപ്പ് ജെറോം നഗറിൻ്റെ ഫ്രണ്ട് തന്നെ ലൈറ്റ് സെറ്റിങ് മൊത്തമായിട്ട് ഭയങ്കര ഭംഗിയിലായിരുന്നു അവിടെ ചെയ്തിരുന്നത്. അവിടെ ഓരോ കടക്കാരാണോ അതോ ബിഷപ്പ് ജെറോം നഗറിൻ്റെ ടീമാണോ ഇത് മൊത്തം ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്നാലും അടിപൊളിയായിട്ടാണ് ഈ ഒരു കോംപ്ലക്സ് മൊത്തവും അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് ലൈറ്റ് സെറ്റിംഗ് കൊണ്ട് മാത്രം. ഞങ്ങൾ ചുമ്മാ അകത്തേക്കൊന്ന് കയറി. ഇവിടെ സാധാരണ ഞങ്ങളങ്ങനെ വരുന്നത് ഈ H&Cയിലോ അല്ലെങ്കിൽ വേറെ G മാക്സിലോ അങ്ങനെയൊക്കെയൊക്കെ വരാറുള്ളൂ. അല്ലാതെ ഇവിടെ അങ്ങനെയൊന്നും വരാറില്ല. ഇതിനകത്ത് ചുമ്മാ ഒന്ന് കയറി ആൾക്കാരൊന്നും കാണാൻ വേണ്ടിയിട്ടൊന്നും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. സൈഡിലെ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചുമ്മാ ഒന്ന് നോക്കി. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ആശ്രാമം അമ്പലത്തിലേക്കായിരുന്നു. ആശ്രാമം അമ്പലത്തിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ പോയതാണ്. ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നൊരു പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ പാട്ട് കേട്ടുകൊണ്ട് പോയതാണ്. അവിടെ ചെന്ന് നോക്കി അവിടെയും ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ലെഫ്റ്റ് സൈഡിൽ സ്റ്റേജിനകത്ത് എന്തോ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ക്രിസ്മസ് പപ്പയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, കത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ അല്ലേ. ആണെങ്കിലും അല്ലെങ്കിലും ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നുള്ളൂ.
കുറച്ച് നേരം അമ്പലത്തിൻ്റെ മുമ്പിൽ നോക്കി നിന്നു. അവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആശ്രാമം ഗോപാലകൃഷ്ണൻ്റെ ചുവർ ചിത്രമാണത്. അതും കുറച്ച് നേരം നോക്കിയതിന് ശേഷം ഇവിടുന്ന് കുറച്ച് നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് തൊട്ട് മുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കയറി കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me GAJAMITHRA signing.